Hi guys, welcome back to Adrishya Collections. അപ്പോൾ ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പം ഈ ഓൺ വോയിസ് വീഡിയോയിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതാണ് നമ്മുടെ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു എ ലൈൻ ടോപ്പാണ്. അപ്പം ഇതിൻ്റെ ടോപ്പിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കുകയാണെങ്കിൽ ഇതൊരു റൗണ്ട് നെക്ക് വരുന്നിട്ട് ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴോട്ടും നല്ല ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കും മിറർ വർക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ചെറിയ പ്ലീറ്റ്സ് മോഡലാണ് ഈ ടോപ്പ് ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുന്നത്. ലെങ്ത് വരുന്നത് 46-47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. പിന്നെ നമ്മൾ ഹാൻഡ് സ്ലീവ്സ് എന്ന് പറയുന്നത് ഒരു പഫ് സ്ലീവ്സ് മോഡലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ്സ് ഉണ്ട് നമുക്ക്. അപ്പം ഇതിന് M to XXL size ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇത് ഫസ്റ്റ് ഞാൻ വെയർ ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് Lavender കളറാണ്. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ, നല്ലൊരു ഒണിയൻ പിങ്ക് കളറാണിത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റൗണ്ട് നെക്കാണ്, നമ്മളതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴോട്ടും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഒരു ഫ്രിൽ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എ ലൈനാണ് വരുന്നത്. നമ്മൾ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അപ്പം M to XXL size വരെ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടമായെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് Subscribe ചെയ്യുക. അപ്പം ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷനുമായിട്ട് adrishya Collections ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ thank you.